Hello, welcome to my YouTube channel. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വ്ളോഗ്സൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എനിക്കൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അവരിപ്പം അത് മിസ് ചെയ്തു. അപ്പം കാണാൻ മറന്നു പോയാണെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇത് കാണുവാണെങ്കിൽ ഞാൻ മെൻഷൻ ചെയ്തതാണ്. അപ്പം ഇന്ന് ഞാനൊരു ഒരു ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോയപ്പം ഞാനൊരു ഐറ്റം കഴിച്ചിരുന്നു കേട്ടോ, നമ്മുടെ കൈപ്പത്തിരി അല്ലെങ്കിൽ എണ്ണപ്പത്തിരി എന്ന് പറയും. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റും നല്ല, എനിക്ക് തോന്നുന്നു സിമ്പിൾ റെസിപ്പിയാണ്. പക്ഷെ ആ ഒരു സിമ്പിൾ റെസിപ്പിയിൽ നല്ല അപാര ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ദേവൂട്ടിക്കും എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്യാമെന്ന്. ഒന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, നമ്മളെന്തോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ദേവൂട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കോഴിക്കോട് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഫുഡാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ കോഴിക്കോടുകാരൊരു ലെവലാണ്. അപ്പം ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ റെസിപ്പി അത് സക്സസ് ആയാലും ഫ്ലോപ്പ് ആയാലും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എന്തായാലും നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോ എടുക്കാം. അപ്പം ഞാൻ പൊടി ഇടാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിനാണ്, ഈ ഒരു പാത്രത്തിൻ്റെ അളവിനാണ് ഞാൻ പൊടി എടുക്കുന്നത്. രണ്ട് ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പത്തിരിപ്പൊടി വാങ്ങാൻ കിട്ടും, ആ പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതവിടെ എടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്കടുത്ത് വെള്ളം ചൂടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം വെച്ചിട്ട് സെയിം ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തത്. മൂന്ന് ഗ്ലാസ് വെള്ളം. അപ്പോൾ ഒരു ഗ്ലാസ്സായി, രണ്ട് ഗ്ലാസ്സായി, മൂന്ന് ഗ്ലാസ്സായി. ഇത്രയും വെള്ളമേ ചേർക്കുന്നുള്ളൂ. എക്സ്ട്രാ ഒരു നിങ്ങൾക്ക് കറക്റ്റ് മാവ് കുഴച്ചെടുക്കാനുള്ള അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ. നെയ്യ് വേണ്ടവർക്ക് നെയ്യിടാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നെയ്യെല്ലാം എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് മുമ്പേ എടുത്ത് വെച്ചിരുന്ന പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ഫോണും പിടിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ സംഭവം എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് നന്നായി കുഴച്ചെടുത്തിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കട്ട പിടിക്കാതെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അതുകൊണ്ട് അപ്പോൾ ഒരു ഫോ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഈ തവിയുമാണ്. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇതുപോലെയല്ല, നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോഴേക്കും നമുക്കതിന് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കണം. കുറച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കുഞ്ഞുള്ളി. ഇതിപ്പം കുഞ്ഞുള്ളി അല്ല, ഒരു കുഞ്ഞ് സവ കുഞ്ഞുള്ളി പോലെ കുഞ്ഞ് സവാള കാണുമല്ലോ, അതാണ് കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും കുഞ്ഞുള്ളിയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ദേ ഈ അരപ്പിലോട്ട് ദേ നമ്മുടെ മാവ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്ലോർ നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷമാണ് ആ മാവ് ഇങ്ങോട്ട് ഇട്ടത്. അപ്പോൾ ഇതിലേക്ക് മുമ്പേ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നന്നായി പേസ്റ്റ് പോലെ ആക്കല്ലേ കേട്ടോ. അത് വെച്ചിട്ട് നന്നായിട്ട് ദേ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്ന പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒന്ന് പരത്തി കൊടുത്ത ശേഷം നമുക്ക് സൈസ് അനുസരിച്ചിട്ട്, ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ വാഴയുടെ സൈസ് സൈസിനാണ് കേട്ടോ മുറിച്ചെടുത്തത്. അപ്പോൾ ആ ഗ്ലാസ് ഇങ്ങനെ അമക്കി അമക്കി കൊടുത്തിട്ട് അത് മനസ്സിലാവുമല്ലോ. അങ്ങനെ ദേ നമ്മുടെ കൈപ്പത്തിരി കൈ വെച്ച് പരത്തിയെടുക്കാം, അല്ലാതെയും പരത്തിയെടുക്കാം. എണ്ണപ്പത്തിരിക്കുള്ള നമ്മുടെ മാവ് ഇവിടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ടൊന്ന് ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിത് സ്റ്റൗ ഉണക്കാൻ പോവാണ്. നല്ല വെള്ളമയമൊക്കെ പോയൊരു പാത്രം കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തൊരു പാത്രം വെച്ചു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ എപ്പോഴും എന്തും ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. ചിലർ സൺഫ്ലവർ ഓയിലൊക്കെ ചെയ്യും, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നിക്കുന്നത്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കുന്നത് കാണിക്കാത്തതിൻ്റെ കാരണം അതൊരു റിസ്ക് പിടിച്ച സംഭവമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടങ്ങ് ഓടിക്കളയും, പേടിയാണ്, അതുകൊണ്ടാണ്. എണ്ണ തെറിച്ച് ദേഹത്ത് വീഴുമെന്നുള്ളൊരു പേടിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാഞ്ഞത്. അപ്പം നമ്മുടെ ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തു, അതങ്ങനെ ആയി ആയി വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് പതിയെ ഒന്ന് കോരിയെടുക്കാം. അപ്പോൾ ഏകദേശം സക്സസ് ആയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിച്ച് നോക്കിയിട്ട് പറയാം എന്തായെന്ന്. അങ്ങനെ നമ്മുടെ അടിപൊളി കോഴിക്കോടൻ സ്പെഷ്യൽ നമ്മുടെ എണ്ണപ്പത്തിരി അല്ലെങ്കിൽ കൈപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്, ക്രിസ്പി എല്ലാം ആണ്. പുറത്ത് ക്രിസ്പി, അകത്ത് നല്ല സോഫ്റ്റ്നെസ്. എന്തായാലും എനിക്ക് സംഭവം ഒരുപാട് ഇഷ്ടമായി, എൻ്റെ ദേവൂട്ടിക്ക് ഒരുപാട് ഇഷ്ടമായി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അന്ന് കോഴിക്കോട് പോയപ്പം കഴിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാക്കിയതാണ്. എന്തായാലും നന്നായി വന്നിട്ടുണ്ട്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.